അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സഹോദരികളെ, കാലവർഷം ശക്തി പ്രാപിച്ചതോടുകൂടി നമ്മുടെ നാട്ടിൽ പല പ്രദേശങ്ങളും ഭീതിയുടെ മുഖത്താണ്. വമ്പിച്ച വിപത്തുകൾ പലയിടത്തും ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ അറിയുന്നു. പല പ്രദേശങ്ങളും ഭയത്തോടുകൂടി കാത്തിരിക്കുകയാണ്, എന്ത് സംഭവിക്കും എന്ന് പേടിച്ചുകൊണ്ട്. ഈ സന്ദർഭത്തിൽ നമുക്ക് ചിലതൊക്കെ പഠിക്കാനുണ്ട്, ഉൾക്കൊള്ളാനുണ്ട്. കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ട ബാധ്യതയുണ്ട്. അള്ളാഹുവിൻ്റെ തീരുമാനമാണെല്ലാം. അള്ളാഹുവിൻ്റെ തീരുമാനത്തെ ആർക്കും തടുക്കാൻ കഴിയില്ല. അള്ളാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത്. അള്ളാഹുവേ, നീ തടഞ്ഞതിന് തന്നതിനെ തടയാനാരുമില്ല, നീ തടഞ്ഞതിനെ തരാനുമാരുമില്ല എന്ന് വിശ്വസിക്കുകയും അള്ളാഹുവിങ്കലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യണം ഈ സന്ദർഭത്തിൽ നാം. അതോടൊപ്പം ഇതിൽ നിന്നുള്ള ഗുണപാഠങ്ങൾ. മനുഷ്യൻ ദുർബലനാണ്. ഏത് സമയത്തും നിങ്ങൾ നോക്കൂ, സുഖമായി അവനവൻ്റെ നാട്ടിലും വീടുകളിലും അങ്ങാടികളിലും കൂടിക്കഴിഞ്ഞിരുന്ന ഒരു സമൂഹം പെട്ടെന്ന് മഹാദുരന്തത്തിൽ ഒലിച്ചു പോവുകയാണ്. അവരുടെ മയ്യത്ത് പോലും കിട്ടാത്ത ഒരവസ്ഥ, കാണാനാവാത്ത ഒരവസ്ഥ എത്രമാത്രം ഭീകരമാണ്. അള്ളാഹു വിചാരിച്ചാൽ പലതും നടക്കുമെന്നും തടുക്കാൻ നമുക്കാവില്ലെന്നും ഇതിൽ നിന്ന് പാഠമുണ്ട്. മനുഷ്യൻ്റെ ആയുസ്സിന് ഇത്രയേ വലിപ്പമുള്ളൂ എന്ന പാഠമുണ്ട്. മനുഷ്യൻ ദുർബലനാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പാഠം ഉൾക്കൊള്ളുന്നതോടൊപ്പം നമുക്ക് ചില ബാധ്യതകളുണ്ട്. കാലത്തെ പഴി പറയാൻ പാടില്ല. പണ്ട് ജാഹിലിയ കാലത്ത് ഉമായുഹ്ലികുനാ ഇല്ലദ്ദഹർ, കാലം മാത്രമാണ് ഞങ്ങൾക്ക് നാശമുണ്ടാക്കുന്നതെന്ന് അവർ കാലത്തെ പഴി പറഞ്ഞിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിച്ചിട്ടുണ്ട്. ലാ തസുബ്ബുദ്ദഹർ ഫഇന്നല്ലാഹ ഹുവദ്ദഹർ യുഖല്ലിബു ലൈലഹു വനഹാറഹു. കാലത്തെ നിങ്ങൾ പഴി പറയരുത്, അള്ളാഹുവാണ് കാലം, അഥവാ രാവും പകലും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. ചൂടും തണുപ്പും വെയിലും മഴയും വരൾച്ചയും വെള്ളപ്പൊക്കവും എല്ലാം ഓരോരോ കാലങ്ങളിൽ എല്ലാ പ്രദേശത്തും ഭൂമിയിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിഭാസങ്ങളാണ്. അതിനെ അതിജീവിക്കാനും മുൻകരുതലെടുക്കുവാനും ശ്രമിക്കുക എന്നതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കരണീയമായിട്ടുള്ളത്. അത് നമ്മൾ ചെയ്യണം. ഇവിടെ ദുരിതപ്രദേശങ്ങളിൽ നമുക്ക് മറ്റൊരു ബാധ്യത അവിടെ സേവന പ്രവർത്തനങ്ങൾ നടത്തുക എന്നതാണ്. സർക്കാരുമായി സർക്കാർ നടത്തുന്ന സേവന പ്രവർത്തനങ്ങളിൽ നമ്മൾ എല്ലാം മറന്ന് സഹകരിക്കേണ്ടതുണ്ട്. സാംസ്കാരിക സംഘടനകൾ, സന്നദ്ധ സേവ സേവകന്മാരൊക്കെ രംഗത്തേക്ക് വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അത് നമ്മുടെ പാരമ്പര്യമാണ്, മലയാളികളുടെ പാരമ്പര്യം. ആ സേവന രംഗത്ത് നമ്മളൊട്ടും കുറയാതെ കയ്യും മെയ്യും മറന്ന് നമ്മളെ കൊണ്ടാവുന്ന ശാരീരികമായ സേവനങ്ങൾ, സാമ്പത്തികമായ സേവനങ്ങൾ എല്ലാം നടത്താൻ നമ്മൾ മുന്നോട്ട് വരണം. ഓരോ സംഘടനകളും ഭക്ഷ്യവസ്തുക്കളായിട്ടും അതുപോലെ തന്നെ മറ്റു അവർക്കുള്ള സേവനങ്ങൾ ചികിത്സാ സൗകര്യങ്ങളായിട്ടും അതുപോലെ വസ്ത്രങ്ങളായിട്ടുമൊക്കെ ആശ്വസിപ്പിക്കാനും അവരെ കൈത്താങ്ങുകളാവാനും മുന്നോട്ട് വരുന്നുണ്ട്. നമ്മളൊക്കെ കഴിയുന്നത്ര അതിന് ചെയ്യണം, അങ്ങനെ ചെയ്യണം. സ്വന്തം ഓടിച്ചെന്ന് അവരെ കൈപിടിക്കാൻ കഴിയില്ലെങ്കിൽ സാമ്പത്തികമായി കൈപിടിക്കുന്നവർക്ക് കൈത്താങ്ങാവാൻ നമ്മൾ സാമ്പത്തിക സഹായങ്ങൾ എല്ലാവരും ചെയ്യണം. അതോടൊപ്പം നമ്മുടെ സംഘടനയും സാമ്പത്തിക സഹായത്തിന് വേണ്ടി പ്രഖ്യാപിക്കുകയും അത് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരും കാണാനും കേൾക്കാനും ജനങ്ങളുടെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കാനുമല്ല, പടച്ചവൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കാൻ. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമു മൻ ഫിൽ അർൾ ഇർഹമുക്കും മൻ ഫിസ്സമാ. കരുണ ചെയ്യുന്നവരോട് അള്ളാഹു കരുണ കാണിക്കും. ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കാരുണ്യത്തിൻ്റെ യഥാർത്ഥമായ മുഖം കാണേണ്ട സന്ദർഭമാണ്, അത് പ്രകടിപ്പിക്കേണ്ട സന്ദർഭമാണ് സുഹൃത്തുക്കളെ ഇപ്പോൾ. നാം എല്ലാ നിലക്കും ശരീരം കൊണ്ടും പണം കൊണ്ടും വസ്ത്രങ്ങൾ മറ്റും ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടും നമ്മൾ അവർക്ക് വേണ്ടി സഹായിക്കുക. അതോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അവർക്ക് വേണ്ടി, മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അനാഥകളും അഗതികളുമായി തീർന്ന, അബലകളായി തീർന്ന, വിധവകളായി തീർന്ന നമ്മുടെയൊക്കെ സഹോദരീ സഹോദരന്മാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അവരുടെ പുനർ പുനരധിവാസത്തിന് ചെയ്യാവുന്നതൊക്കെ നമ്മൾ ചെയ്യുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വൽ അർൾ വറബ്ബുൽ അർശിൽ അലീം എന്ന പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം സന്ദർഭങ്ങളിൽ ചൊല്ലാൻ നമ്മളോട് പ്രാർ കൽപ്പിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽപ്പെടുമ്പോൾ ഉണ്ടാവുന്ന പ്രാർത്ഥന, ഇത്തരം പ്രാർത്ഥനകളോടുകൂടി അള്ളാഹുവിങ്കിലേക്ക് അടുക്കുകയും നമ്മളെയെല്ലാം നമ്മുടെ സുഹൃത്തുക്കളെയും നാടിനെയും ദുരന്തത്തിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.